Mundakayam saint Joseph girls high school മുഖ്യ വേദിയാക്കിക്കൊണ്ട് നടക്കുന്ന കാഞ്ഞിരപ്പള്ളി ഉപജില്ലാ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ IT മേളകൾ ഒക്ടോബർ 9, 10 തീയതികളിൽ നടക്കും. മേളയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. രൂപീകരണ യോഗം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ നമ്മളിവിടെ ചേർന്നിട്ടുള്ള ഉപജില്ലാ ശാസ്ത്ര മഹോത്സവം എന്ന് വേണമെങ്കിൽ പറയാം. അത് ഏറ്റവും പ്രാധാന്യമാണ്. കാരണം ഇപ്പോഴത്തെ സമൂഹത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കുള്ള പ്രാധാന്യം, അടുത്ത തലമുറ അല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇവരെയാണ് പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നത്. അപ്പോൾ ആ പ്രതീക്ഷ കുട്ടികളുടെ വിവിധ തലങ്ങളിലുള്ള കഴിവുകൾ, അഭിരുചികൾ എന്താണ് എന്ന് മനസ്സിലാക്കി അതിനെ പരിപോഷിക്കുന്നതിനോടൊപ്പം തന്നെ അവരിലുള്ള കലാപരവും കായികപരവും ശാസ്ത്രപരവുമായിട്ടുള്ള കഴിവുകൾക്ക് പ്രോത്സാഹനം കൊടുക്കുകയും അവരിലുള്ള ശാസ്ത്രപരമായിട്ടുള്ള കഴിവ്, ശാസ്ത്രം എന്നുള്ളത് കൃത്യമായി തന്നെ അവരുടെ ബൗദ്ധിക മണ്ഡലത്തിലേക്ക് പകർത്തുമ്പോൾ ശാസ്ത്രത്തിലൂന്നിയുള്ള പ്രകൃതി, ആ പ്രകൃതിയുടെ പരിണാമങ്ങളിലൂടെ വരുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കുന്ന സാഹചര്യം ഏത് രീതിയിലാണ്, അതിനെ പരുവപ്പെടുത്തേണ്ടത് ആരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികൾ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളുണ്ട്. അതിനെ മാതാപിതാക്കൾ തിരിച്ചറിയുന്നില്ല എങ്കിൽ അധ്യാപകർ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രചോദനങ്ങളും സംരക്ഷണങ്ങളും കൊടുക്കുമ്പോൾ അവരിലുള്ള വിവിധങ്ങളായിട്ടുള്ള കഴിവുകളെ ഇങ്ങനെയുള്ള ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിലൂടെ നമുക്ക് വെളിയിലേക്ക് കൊണ്ടുവരുന്നതിനും അങ്ങനെയുള്ള അവരുടെ കഴിവുകൾ സമൂഹത്തിന് ദൈനംദിന ജീവിതത്തിൽ ഏതെല്ലാം രീതിയിലാണ് മനുഷ്യന് ഉപകാരപ്രദമാകുന്നത് എന്ന് നമ്മൾക്കറിയുന്നതിന് സാധിക്കും.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എസ് സുൽഫീഖർ, പഞ്ചായത്ത് അംഗങ്ങളായ സുലോചന സുരേഷ്, ഷീബ divine, school headmistress Bindu VM, BBM ITI principal Andrews Daniel, sister Sumitra, സ്വീകരണ കമ്മിറ്റി കൺവീനർ നാസർ മുണ്ടക്കയം തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.